കുത്തുകുഴി യുവജന സമാജം ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കുത്തുകുഴി യുവജന സമാജം ഗ്രന്ഥശാല SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മനോജ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ മിടുക്കനാണ് എന്ന് പറയണമെങ്കിൽ മിടുക്ക് കുറഞ്ഞ ഒരാളുണ്ട് എന്നാണ് നമ്മുടെ ഒരു ധാരണ. ഇങ്ങനെ അല്ലേ? നമ്മുടെ അമ്മ അച്ഛനമ്മമാരുടെ നീ അപ്പുറത്തെ കൊച്ചിനെ കണ്ടുപിടിച്ചു എന്ന് പറയും, അല്ലേ? എങ്ങനെയാണ്? അവനെല്ലാത്തിനും എ പ്ലസ് മേടിച്ചു, നിനക്കൊരു എ പ്ലസ് കുറഞ്ഞു പോയി. ഇപ്പൊ എന്താണ്? അവനെ താരതമ്യം ചെയ്തിട്ടാ പറയുന്നത്, അല്ലേ? നമ്മുടെ ഒരു കുഴപ്പമൊന്നുമല്ല അത്. അത് അവന്റെ കുഴപ്പമാണ്, അവന്റെ കുഴപ്പമില്ല, അല്ലേ? അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളതാണ്. അപ്പൊ ഈ മനസ്സിലിരിപ്പ് അല്ലേ? മനസ്സിലിരിപ്പാണ് കുഴപ്പമല്ലേ? നമ്മൾ കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ചില രീതികളുണ്ട്. എന്തൊക്കെയാണ്? താരതമ്യം ചെയ്യുക, മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുക, അല്ലേ? ഒരാൾ കറുത്തതാണ് എന്ന് പറയുമ്പോൾ ആ കറുത്ത ആളിനേക്കാൾ വെളുത്ത ഒരാൾ അപ്പോഴാണ് നമ്മൾ പറയുന്നത്, അല്ലേ? ഇപ്പൊ ആഫ്രിക്കക്കാരുടെ എന്നിട്ട് കറുത്താണ് വെളുത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കറുപ്പ് വെളുപ്പെന്ന് പറയാൻ എല്ലാം കറുത്തതാണ്, അല്ലേ? പിന്നെ അവിടെ എന്ത് വെളുപ്പ് എന്താ പ്രസക്തി? അല്ലെ? പിന്നെ കറുപ്പിനെ കുറിച്ച് പറയുന്നത് എന്താ പ്രസക്തി അല്ലേ? ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ താരതമ്യം കൂടെ അവസാനിപ്പിക്കും, അല്ലേ? ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അതാണ് ഈ താരതമ്യമാണ് ഈ കുഴപ്പം. ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയുമായി താരതമ്യം ചെയ്യാൻ പാടില്ല.
ഗ്രന്ഥശാല പ്രസിഡന്റ് ടി.ആർ. ശശി അധ്യക്ഷത വഹിച്ചു. വിദ്യാപ്രസന്നൻ, ശാന്ത പി അയ്യപ്പൻ, വി.എം. സെബാസ്റ്റ്യൻ, പി.ആർ. ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്ക് മെമന്റോ വിതരണം ചെയ്തു. സി.എസ്. രാജു സ്വാഗതവും കെ.പി. മോഹനൻ കൃതജ്ഞതയും പറഞ്ഞു.
ഇത് സ്കൂളല്ലേ പഠിച്ചല്ലേ?
KCV news, Kuthukuzhi.